News 16 Kerala.
ഗൾഫ് മേഖലയിൽ യുദ്ധഭീതി. വിമാന സർവീസുകൾ റദ്ദാക്കി പ്രമുഖ എയർലൈനുകൾ. മിഡിൽ ഈസ്റ്റിലേക്കുള്ള വിമാനയാത്ര ദുഷ്കരം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സൈനിക സംഘർഷം മുറുകുന്ന പശ്ചാത്തലത്തിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്കുള്ള സർവീസുകൾ വെട്ടിക്കുറച്ച് പ്രമുഖ അന്താരാഷ്ട്ര വിമാന കമ്പനികൾ. ലുഫ്താൻസ, എയർ ഫ്രാൻസ്, KLM തുടങ്ങിയ പ്രമുഖ കമ്പനികൾ തങ്ങളുടെ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയോ റൂട്ടുകൾ മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. ദുബായ്, റിയാദ്, ടെൽ അവീവ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കി. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് നടപടിയെന്ന് വിമാന കമ്പനികൾ അറിയിച്ചു. ഇറാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളുടെ ആകാശപരിധിയിലൂടെയുള്ള യാത്ര അപകടകരമാണെന്ന് വിലയിരുത്തി പല കമ്പനികളും ദീർഘദൂര റൂട്ടുകൾ മാറ്റിക്കഴിഞ്ഞു. ദുബായിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി എയർ ഫ്രാൻസ് ഔദ്യോഗികമായി അറിയിച്ചു. സുരക്ഷ കണക്കിലെടുത്ത് പകൽ സമയത്ത് മാത്രമായി ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ ലുഫ്താൻസ പരിമിതപ്പെടുത്തി. ഇറാനിലെ പ്രതിഷേധക്കാർക്കെതിരെയുള്ള അടിച്ചമർത്തലിൽ പ്രതിഷേധിച്ച് അമേരിക്ക സൈനിക നീക്കം നടത്തിയേക്കാമെന്ന റിപ്പോർട്ടുകളാണ് പ്രതിസന്ധിക്ക് കാരണം. അമേരിക്കൻ യുദ്ധക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളും ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുമ്പ് 2013-ലും 2016-ലും ഉണ്ടായതിന് സമാനമായ ഒരു സംഘർഷാവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മിസൈൽ, ഡ്രോൺ ഭീഷണികൾ നിലനിൽക്കുന്നതിനാൽ വ്യോമയാന മേഖല കടുത്ത ജാഗ്രതയിലാണ്. യുണൈറ്റഡ് എയർലൈൻസ്, എയർ കാനഡ എന്നിവയും ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ സർവീസുകൾ മാറ്റാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ അതത് എയർലൈനുകളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.